Mary's lovely കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ മാറുന്നതിനും മുടി നന്നായിട്ട് നല്ല കരുത്തോടെ വളരുന്നതിനും അകാല നര തടയുന്നതിനുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു ഹെയർ ഓയിലാണ്. അതിൻ്റെ കൂടെ ഇപ്പോഴത്തെ എല്ലാവരുടെയും പ്രശ്നം മുടി നേരത്തെ നരയ്ക്കുന്നതാണ്. അപ്പം നമ്മൾ പുറത്തുനിന്നുള്ള hair dye ഒക്കെ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് അലർജിക്കൊക്കെ കാരണമാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈയുടെ വീഡിയോയും കൂടിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇത് രണ്ടും തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമുള്ള രണ്ട് ഇൻഗ്രീഡിയൻസിൽ ഒന്ന് ഉലുവയാണ്. അപ്പോൾ ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഭക്ഷണത്തിലൊക്കെ നമ്മളിത് ഉൾപ്പെടുത്താറുമുണ്ട്. മുടി കരുത്തോടെ വളരുന്നതിനും മുടി കൊഴിച്ചിൽ തടയുന്നതിനും തലയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ഉലുവ സഹായകമാണ്. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് കരിഞ്ജീരകമാണ്. 4 ടേബിൾ സ്പൂൺ കരിഞ്ജീരകമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇത് രണ്ടും കൂടി നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. ഇത് കരിഞ്ഞു പോകാതെ തന്നെ വേണം വറുത്തെടുക്കാൻ. കരിഞ്ജീരകം അകാല നര തടയുന്നതിനും മുടികൊഴിച്ചിൽ മാറുന്നതിനും മുടി നല്ല കരുത്തോടെ വളരുന്നതിനുമൊക്കെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഈ ഉലുവയൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇത് മൂത്ത് വരുമ്പോഴാണ് ഇത് പൊട്ടുന്നത്. ഇപ്പം നമുക്കിനി ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. ഇനി ഈ ചൂടായ ഈ പാനിലേക്ക് തന്നെ ഞാൻ ഒരു പിടി കറിവേപ്പിലയും 2 പനിക്കൂർക്ക ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കറിയാം കറിവേപ്പില മുടിക്ക് ഏറെ ഗുണമുള്ളതാണെന്ന് അറിയാവുന്നതാണ്. അതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇലയും. പനിക്കൂർക്കയുടെ ഇല നമ്മൾ പനിയും ജലദോഷമൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാറുള്ളതാണ്. നീരുവീഴ്ചയൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് ഈ പനിക്കൂർക്കയുടെ ഇല സഹായിക്കും. നമുക്കിത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്ന പാകത്തിന് വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതെ വേണം വറുത്തെടുക്കാനായിട്ട്. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചതിൻ്റെ കൂടെ ഇതും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുക്കുമ്പം ഒട്ടും തരി ഉണ്ടാവരുത്. അല്ലെങ്കിൽ തരി അല്പമെങ്കിലും ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഇത് അരിപ്പയിലൂടെ ഒന്ന് അരിച്ചെടുത്തിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഞാനിത് ഒട്ടും തരിയില്ലാതെ തന്നെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇതിൽ നിന്നും 2 ടേബിൾ സ്പൂൺ പൊടി ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഓയിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാനൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് 75 മില്ലി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ യൂസ് ചെയ്യുന്ന ഓയിൽ ഏതാണോ അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു 25 മില്ലിയോളം കാസ്റ്റർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം.
മുടി നല്ല കറുപ്പ് നിറത്തിൽ കട്ടിയായിട്ട് തഴച്ച് വളരുന്നതിനും ഒക്കെ സഹായിക്കുന്നതാണ് കാസ്റ്റർ ഓയിലും. കാസ്റ്റർ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഭാഗത്ത് വയ്ക്കുക. സൂര്യപ്രകാശം കിട്ടുന്നിടത്ത് വേണം വയ്ക്കാനായിട്ട്. രണ്ടാഴ്ചയോളം നമ്മളിത് അനക്കാതെ വയ്ക്കണം. അതിന് ശേഷം എടുത്തിട്ട് അരിച്ച് നമുക്ക് ഉപയോഗിക്കാം. അതിൻ്റെ കരടൊക്കെ മാറ്റി പൊടിയൊക്കെ മാറ്റിയതിന് ശേഷം ഓയിൽ മാത്രം എടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമ്മളിത് എല്ലാ ദിവസവും തന്നെ സ്കാൽപ്പിൽ പുരട്ടി കൊടുക്കുക. ഒരു മാസത്തോളമൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്താലാണ് അതിൻ്റെ ഫലം കിട്ടത്തുള്ളൂ. മുടി കൊഴിച്ചിൽ തടയുന്നതിനും മുടി നന്നായിട്ട് വളരുന്നതിനുമൊക്കെ സഹായിക്കും. മാത്രമല്ല പുതിയ മുടി കിളിർത്ത് വരുന്നതിനും അകാല നര തടയുന്നതിനുമൊക്കെ സഹായിക്കുന്ന ഒരു ഓയിലാണ്. ഇത് തയ്യാറാക്കാനായിട്ട് ഉലുവയും കരിഞ്ജീരകവും മാത്രം മതി. ഞാനിതിലേക്ക് കറിവേപ്പിലയും പനിക്കൂർക്കയുടെ ഇലയും ചേർത്തുന്നേ ഉള്ളൂ. അത് രണ്ടും മുടിക്ക് ഏറെ ഗുണമുള്ളതാണ്. ഇത് തലയിൽ തേച്ച് അരമണിക്കൂറിന് ശേഷം ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ഇനി നമുക്ക് ഈ പൊടികൾ വെച്ചിട്ട് നാച്ചുറലായിട്ടുള്ള ഒരു hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 3 ടീസ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ചായപ്പൊടി തന്നെയാണ്. ഇത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ച് അര ഗ്ലാസ് ആക്കി എടുക്കാം. നല്ല തിക്കായിട്ടുള്ള ചായ വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്, കരിഞ്ഞു പോകരുത്. ഇപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ചേർത്തിട്ടുള്ള ആ പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഞാനൊരു 4 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ പൊടിയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും പൊടി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇത്രയും എടുത്തിട്ട് നമുക്ക് ഡൈ തയ്യാറാക്കിയാൽ മതി. നമുക്ക് മുടിക്ക് എത്രയാണോ നരയ്ക്ക് ആവശ്യമുള്ളത് അതനുസരിച്ചുള്ള ഡൈ മാത്രം തയ്യാറാക്കി വെച്ചാൽ മതി. കുറച്ച് പൊടി നമുക്കിതിൽ നിന്നും മാറ്റി സൂക്ഷിച്ച് വയ്ക്കാം. വീണ്ടും ആവശ്യമുള്ള സമയത്ത് വീണ്ടും ഇതുപോലെ തിക്കായിട്ട് ചായ തയ്യാറാക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇപ്പം ഞാൻ ഇത്രയുമാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ചായയുടെ കൂട്ടൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യമായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാം.
1 ടേബിൾ സ്പൂൺ പൊടിയും കൂടി ഞാനിതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് പാകത്തിന് കലക്കിയെടുക്കാം. ഒത്തിരി ലൂസായി പോകാതെ ഒരല്പം കട്ടിയിലാണ് ഞാനിവിടെ കലക്കിയെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ഈ ചട്ടിയിൽ ഇതുപോലെയൊന്ന് സ്പ്രെഡാക്കി വെക്കാം. എന്നിട്ട് ഞാനിത് ഓവർനൈറ്റ് വെക്കുവാണ്. പിറ്റേന്ന് രാവിലെ നമുക്ക് എടുത്ത് നോക്കാം. ഇതിപ്പോൾ അടുത്ത ദിവസം രാവിലെ ഞാൻ തുറന്ന് നോക്കിയതാണ്. ഇത് നല്ല കുറച്ചും കൂടി ഇത് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തലേന്ന് വെച്ചിരിക്കുന്ന ആ ചായയുടെ കൂട്ട് കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അതൊഴിക്കാം, ഇല്ലെങ്കിൽ വേറെ തയ്യാറാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുടിയിൽ പുരട്ടുമ്പം ഒഴുകിപ്പോകാത്ത രീതിയിലുള്ള ആ ഒരു പാകത്തിന് വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. ഈ ഒരു പാകത്തിന് ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ബ്രഷ് വെച്ചിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് തലയിൽ പുരട്ടിയിട്ട് 2 മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം വേണം ഇത് കഴുകി കളയാനായിട്ട്. ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത മുടിയിലേക്ക് വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. എണ്ണമയം ഒട്ടുമില്ലാത്ത മുടിയിൽ വേണം എപ്പോഴും ഡൈ ചെയ്യാനായിട്ട്. എന്നാൽ മാത്രമേ ഡൈ പിടിച്ച് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളെപ്പോഴും നാച്ചുറൽ ഡൈ ഉപയോഗിക്കുമ്പോൾ ഒറ്റ പ്രാവശ്യം തന്നെ കൊണ്ട് തന്നെ അത് കളർ കിട്ടണമെന്നില്ല. നമ്മൾ പലതവണ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴാണ് ആ കളർ നമുക്ക് കിട്ടുകയുള്ളൂ. എപ്പോഴും ഡൈ ചെയ്യുമ്പം ഒരു ബ്രഷ് വെച്ചിട്ട് മുടിയിൽ ഇത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇന്നത്തെ രണ്ട് വീഡിയോയും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.